Malankara Catholic TV അവതരിപ്പിക്കുന്ന വിശ്വാസവും യുക്തിയും എന്ന പരമ്പരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മനുഷ്യനായി പിറന്ന പുത്രനായ ദൈവത്തിൻ്റെ ദൗത്യം മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു നമ്മൾ. ഈ രക്ഷാകര ദൗത്യം അതിൻ്റെ മൂർത്തിമ ഭാവത്തിൽ പ്രകടമാകുക കുരിശിലെ ബലിയിലാണ്. യേശുവിൻ്റെ കുരിശിലെ ബലിയെക്കുറിച്ച് ആഴമായി മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ഈ എപ്പിസോഡിലൂടെ നമ്മൾ. അച്ഛാ, 1 യോഹന്നാൻ 4:8 നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: ദൈവം സ്നേഹമാണ്. യേശു തൻ്റെ പരസ്യ ജീവിതകാലത്ത് വെളിപ്പെടുത്തിയതും ഈ സ്നേഹത്തിൻ്റെ മുഖമുള്ള ഒരു ദൈവത്തെയാണ്. പിതാവായ ദൈവത്തിൻ്റെ കരുണയുടെ മുഖം തന്നെയാണ് യേശു ക്രിസ്തു. പക്ഷേ യേശുവിൻ്റെ കുരിശിലെ ബലിയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എത്ര ദാരുണമായിട്ടാണ് യേശു ക്രിസ്തു കൊല്ലപ്പെടുക എന്നുള്ളത്. സ്നേഹനിധിയായ ഈ ദൈവത്തിന് മനുഷ്യരോട് രമ്യപ്പെടുവാൻ ഇത്ര ക്രൂരമായ ദാരുണമായ ഒരു ബലി ആവശ്യമായിരുന്നു. ഒരു രക്തദാഹിയായ ദൈവമാണോ നമ്മുടെ ദൈവം? അപ്പോൾ ചോദ്യം ഇതാണ്, മനുഷ്യൻ്റെ രക്ഷയ്ക്ക് ഈ കുരിശിലെ ബലി അനിവാര്യമായിരുന്നു.
ഇത് ഏവരെയും ഒരുപാട് വിഷമിപ്പിക്കുന്ന ഒരു ചോദ്യമാണ്. കുരിശിലെ ബലിയുടെ രഹസ്യം മനസ്സിലാക്കുക എന്നത് മാനുഷികമായിട്ട് അസാധ്യമാണ്. ദൈവികമായ കൃപയിലൂടെ ദൈവികമായ ഈ രഹസ്യത്തെ മനസ്സിലാക്കാനായി നമുക്ക് ശ്രമിക്കാം. ഏറ്റവും ആദ്യം നാം മനസ്സിലാക്കേണ്ടത്, യേശു ക്രിസ്തുവിൻ്റെ കുരിശിലെ മരണം ആകസ്മികമായി സംഭവിച്ച ഒരു ദുരന്തമല്ല. താൻ വന്നിരിക്കുന്നത് മനുഷ്യർക്ക് രക്ഷ നൽകാനാണ് എന്ന് വളരെ വ്യക്തമായിട്ട് യേശുക്രിസ്തുവിന് അറിയാമായിരുന്നു. താൻ പീഡ സഹിക്കേണ്ടി വരുമെന്നും കുരിശുമരണം ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും മൂന്നാം ദിവസം ഉയർക്കും എന്ന കാര്യം പീഡാനുഭവ പ്രവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ 16-ാം അധ്യായത്തിൽ കാണാം. മർക്കോസ് 8:28 കഴിഞ്ഞ് ഉള്ള ഭാഗങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൂടാതെ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 12-ാം അധ്യായം 23 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ അതൊന്ന് വായിക്കാമോ?
യേശു പറഞ്ഞു, മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയമായിരിക്കുന്നു.
സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു. ഈ ലോകത്തിൽ തൻ്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ കാത്തു സൂക്ഷിക്കും. എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. അപ്പോൾ ഞാനായിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനും ആയിരിക്കും. എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും. ഇപ്പോൾ എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു. ഞാൻ എന്തു പറയേണ്ടു? പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അല്ല, ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത്.
പീഡാസഹനത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് യേശുക്രിസ്തു പറയുന്ന കാര്യമാണ്, ഈ മണിക്കൂറിന് വേണ്ടിയാണല്ലോ ഞാൻ ഈ ലോകത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ കുരിശുമരണം ഒരു ആകസ്മികമായ ഒരു സംഭവമായിട്ടല്ല നാം കാണേണ്ടത്. കൂടാതെ റോമൻ സാമ്രാജ്യത്തിനെതിരെ വിപ്ലവ സ്വരമുയർത്തിയ ഒരു വിപ്ലവകാരിക്ക് നൽകിയ കുരിശിലെ ശിക്ഷ മാത്രമായിട്ട് ഇതിനെ കാണാനും സാധിക്കുകയില്ല. ദൈവദൂഷണം എന്ന കുറ്റം ആരോപിച്ച് മതാത്മക കോടതിയിലൂടെ വിചാരണ നടത്തി യേശുക്രിസ്തുവിനെ ക്രൂശിക്കുക എന്ന റോമാക്കാരോട് ആവശ്യപ്പെടുന്ന യഹൂദരുടെ ഒരു ഗൂഢാലോചനയുടെ ഫലമാണ് യേശുക്രിസ്തുവിന് കുരിശ് മരണം എന്നതും നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ സാധിക്കുകയില്ല. അങ്ങനെയൊക്കെ സംഭവിച്ചുവെങ്കിലും ഇത് ദൈവിക പദ്ധതിയുടെ ഭാഗം തന്നെ ആയിരുന്നു എന്ന് നാം മനസ്സിലാക്കണം. സത്യത്തെക്കുറിച്ചുള്ള തൻ്റെ പ്രബോധനവും ഈ സത്യത്തിന് വേണ്ടി തൻ്റെ ഉറച്ച നിലപാടും കുരിശ് മരണത്തിലേക്കാണ് നയിക്കുന്നത് യേശുക്രിസ്തുവിന് അറിയാമായിരുന്നു. അതിൽ നിന്ന് മാറി നിൽക്കുവാനോ കോംപ്രമൈസ് ചെയ്യുവാനോ യേശുക്രിസ്തു ശ്രമിച്ചില്ല. ഇതാണ് ഏറ്റവും ആദ്യമായിട്ട് നാം മനസ്സിലാക്കേണ്ട ഒരു പശ്ചാത്തലം. ഇനി രണ്ടാമതായി ഈ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, കുരിശ് മരണം അനിവാര്യമായിരുന്നോ? ദൈവിക പദ്ധതിയുടെ ഭാഗമായി ഇതിനെ നാം മനസ്സിലാക്കുമ്പോൾ മനുഷ്യകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യനായി തീർന്ന ദൈവപുത്രൻ സകല മനുഷ്യരുടെ പാപവും അകൃത്യവും തൻ്റെ ചുമലിൽ ഏറ്റെടുത്ത് അവർക്ക് വേണ്ടി പാപപരിഹാര ബലിയായി കുരിശിൽ തന്നെ തന്നെ അർപ്പിക്കുന്നത് അത് ദൈവിക പദ്ധതിയാണ്.
ദൈവം തൻ്റെ ജ്ഞാനത്തിൽ മനുഷ്യ വംശത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഈ കുരിശു മരണം അനുവദിച്ചുവെങ്കിൽ മനുഷ്യൻ്റെ രക്ഷയ്ക്ക് ഇതായിരുന്നു ഏറ്റവും ഉചിതമായ മാർഗം എന്നത് നാം മനസ്സിലാക്കണം. കഴിഞ്ഞ എപ്പിസോഡ് നാം പറഞ്ഞതുപോലെ ആ കുരിശു മരണത്തിലെ പീഡാസഹനം മാത്രം നാം ശ്രദ്ധിക്കാതെ അതിൽ പുത്രൻ്റെ അനുസരണമാകുന്ന ബലിയെയും സ്നേഹത്തെയും സമ്പൂർണമായ ആശ്രയബോധത്തെയും വിശ്വാസത്തെയും നാം മനസ്സിലാക്കണം. അതാണ് യഥാർത്ഥമായ ബലി, അതാണ് യഥാർത്ഥമായ ആരാധന. ഇനി ബ്രദറിൻ്റെ ചോദ്യത്തിലെ രണ്ടാമത്തെ ഭാഗം, എന്തുകൊണ്ട് കരുണാനിധിയും സ്നേഹനിധിയുമായ ദൈവം കുരിശിലെ ബലി അനുവദിക്കുന്നു? ദൈവം രക്തദാഹിയായ ഒരു പിതാവാണോ? ഈ ചോദ്യത്തിന് ഉത്തരം ചരിത്രത്തിൽ ഒരുപാട് വ്യക്തികൾ നൽകുവാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അതിൽ വളരെ ശ്രദ്ധേയമായ ഒരു കാഴ്ചപ്പാട് നൽകിയത് വിശുദ്ധ ആൻസൽമാണ്. സെൻറ്റ് ആൻസൽം സൂചിപ്പിക്കുന്നത് ദൈവത്തിൻ്റെ മഹത്വത്തെ രണ്ട് അർത്ഥത്തിൽ വേണം മനസ്സിലാക്കാൻ. ഒന്ന് ആന്തരികമായ മഹത്വം, രണ്ട് ബാഹ്യമായ മഹത്വം. Internal glory and external glory. ദൈവത്തിൻ്റെ മഹത്വം ആന്തരികമായ അർത്ഥത്തിൽ മനസ്സിലാക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വത്തിന് കൂടുവാനോ കുറയുവാനോ സാധിക്കുകയില്ല. ഉദാഹരണത്തിന് വേണ്ടി ഒരു ഗ്ലാസ്സിൽ വെള്ളം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ അതിൽ വീണ്ടും നാം വെള്ളം ഒഴിക്കുമ്പോൾ ആ വെള്ളം പുറത്തേക്ക് ഒഴുകി പോകത്തേ ഉള്ളൂ. അതുപോലെ ദൈവത്തിൻ്റെ മഹത്വത്തെ ഒരിക്കലും കൂട്ടുവാനോ കുറയ്ക്കുവാനോ സാധ്യമല്ല. ഇതാണ് ആന്തരികമായ മഹത്വത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുമ്പോൾ ഇൻറ്റേർണൽ ഗ്ലോറി. ഇനി അതിൻ്റെ മഹത്വത്തിൻ്റെ ബാഹ്യമായ തലം, എക്സ്റ്റേണൽ ഗ്ലോറി, അതിനെക്കുറിച്ച് സെൻറ്റ് ആൻസൽം പറയുന്നത് ദൈവത്തിൻ്റെ സൃഷ്ടി താൻ എന്തിനു വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്, ആ ലക്ഷ്യത്തിലെത്തുമ്പോൾ മാത്രമാണ് ദൈവത്തിന് മഹത്വം ലഭിക്കുക. മരത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു വിത്ത് പൂർണ്ണമായ ഒരു മരമായി മാറുമ്പോൾ അതിലൂടെ സ്രഷ്ടാവിന് മഹത്വം കിട്ടിക്കഴിഞ്ഞു. ഈ മരത്തിന് അതിനേക്കാൾ ഉപരിയായ ഒരു ലക്ഷ്യമില്ല. ഈ മരത്തിനൊരു പക്ഷിയായി മാറാൻ ദൈവം ഉദ്ദേശിക്കുന്നില്ല. ഒരു പക്ഷി പക്ഷിയായിരിക്കുമ്പോൾ ദൈവത്തിന്, സ്രഷ്ടാവിന് മഹത്വം ലഭിക്കുന്നു.
ഒരു മൃഗം മൃഗമാകുന്നതിൽ തന്നെ സ്രഷ്ടാവിനെ മഹത്വപ്പെടുത്തുകയാണ്. പക്ഷെ മനുഷ്യൻ്റെ കാര്യം അങ്ങനെയല്ല. കാരണം മനുഷ്യൻ മറ്റ് സൃഷ്ടികളെ പോലെയല്ല. മനുഷ്യന് ചിന്തിക്കുവാനുള്ള ബുദ്ധിയുണ്ട്, തീരുമാനമെടുക്കുവാനുള്ള ഇച്ഛയും മനസ്സുമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് മനുഷ്യൻ പൂർണ്ണമായ മനസ്സോടും സ്നേഹത്തോടും തീരുമാനത്തോടു കൂടെ ദൈവത്തെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യുമ്പോൾ, ദൈവം എന്തിനു വേണ്ടിയാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്, ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുമ്പോൾ മാത്രമേ ദൈവത്തിന് മഹത്വം മനുഷ്യനിലൂടെ ലഭിക്കുകയുള്ളൂ. ഇതാണ് എക്സ്റ്റേണൽ ഡയമെൻഷൻ ഓഫ് ഗ്ലോറി. അപ്പോൾ ആദവും ഹവ്വയും പാപം ചെയ്യുക വഴി ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുത്തില്ല. കാരണം അവർ എന്തിനു വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? എന്തായിരുന്നു ദൈവത്തിന് മനുഷ്യനെ കുറിച്ചുള്ള സങ്കല്പം? എഫേസ്യർ 1:4-5 നാം കാണുന്നത് പോലെ, തൻ്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കുവാൻ ലോകസ്ഥാപനത്തിനു മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു. ക്രിസ്തുവായി തീരുവാൻ വേണ്ടിയാണ്, ദൈവത്തിൻ്റെ പുത്രനായി തീരുവാൻ വേണ്ടിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ ലക്ഷ്യത്തിലെത്തുവോളം ദൈവത്തിന് തൻ്റെ സൃഷ്ടിയായ മനുഷ്യനിൽ നിന്ന് മഹത്വം ലഭിക്കുന്നില്ല. അപ്പം ഇതാണ് ആദത്തിൻ്റെയും ഹവ്വയുടെ പാപം മൂലം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഹെബ്രായ ഭാഷയിൽ പാപത്തെ സൂചിപ്പിക്കുവാനുള്ള പദം ഹത്താഹ് എന്ന വാക്കാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? Missed target. ഏത് ലക്ഷ്യത്തിന് വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ആ ലക്ഷ്യത്തിലെത്താതെ വ്യതിചലിച്ചു പോകുമ്പോൾ അതാണ് മിസ്ഡ് ടാർഗറ്റ്, അല്ലെങ്കിൽ അതാണ് വാസ്തവത്തിൽ പാപം. അവിടെ മനുഷ്യൻ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നില്ല. ദൈവത്തിന് മഹത്വം നൽകുവാൻ അവൻ പരാജയപ്പെട്ടു പോകുന്നു. ദൈവത്തിന് മഹത്വം ലഭിക്കുന്നത് ഈ മനുഷ്യൻ ദൈവത്തിൻ്റെ മകനായി മാറുമ്പോഴാണ്. ദൈവത്തിൻ്റെ കൃപയോട് സഹകരിച്ച് പൂർണ്ണമായ സ്നേഹത്തോടും വിശ്വാസത്തോടും അനുസരണത്തോടും കൂടി ജീവിക്കുമ്പോഴാണ് ദൈവത്തിന് മഹത്വം ലഭിക്കുക. വിശുദ്ധ ആൻസൽമ പറയുന്നു, മനുഷ്യൻ പാപം ചെയ്തതിലൂടെ എന്താണ് ഉണ്ടായത്? ദൈവത്തിൻ്റെ ബഹുമതിക്ക് ക്ഷതം ഏറ്റിരിക്കുന്നു. God's honour has been damaged. ദൈവത്തിൻ്റെ അനന്തമായ ബഹുമതിക്കാണ് ക്ഷതമേറ്റിരിക്കുന്നത്. പക്ഷേ നശ്വരനായ മനുഷ്യന് അതിന് തത്തുല്യമായ പരിഹാരം ചെയ്യുവാൻ സാധ്യമല്ല. അപ്പോൾ ഇതിനുള്ള സൊല്യൂഷൻ എന്താണ്? സെൻറ്റ് ആൻസൽമ പറയുന്നു, ദൈവത്തിന് നീതി നടപ്പാക്കണം, തെറ്റ് ചെയ്ത മനുഷ്യൻ ശിക്ഷ അനുഭവിക്കണം. അതേ സമയത്ത് ദൈവത്തിൻ്റെ കരുണ മനുഷ്യനെ ശിക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുമില്ല. അതിൻ്റെ പരിഹാരമായിട്ടാണ് ദൈവം തൻ്റെ ഏകജാതനെ ഈ ലോകത്തിലേക്ക് അയക്കുന്നത്. യേശു ക്രിസ്തു പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണ്. ദൈവം എന്ന നിലയിൽ ദൈവത്തിന് അനന്തമായ ബഹുമതി തൻ്റെ ജീവിതത്തിലൂടെ നൽകുവാൻ അവന് സാധിക്കുന്നു. മനുഷ്യൻ എന്ന നിലയിൽ മനുഷ്യൻ്റെ പകരക്കാരനായി, പ്രതിപുരുഷനായി മനുഷ്യന് ലഭിക്കേണ്ട ശിക്ഷ അവൻ സ്വയം ഏറ്റുവാങ്ങും. വിശുദ്ധ ആൻസൽമിൻ്റെ കാഴ്ചപ്പാടിൽ ദൈവത്തിൻ്റെ നീതിയും കരുണയും അങ്ങനെ കുരിശിൽ വെച്ച് സന്ധി ചേരുകയാണ്, റെക്കൺസൈൽ ചെയ്യുകയാണ്. അങ്ങനെ കുരിശിലെ ഈ ഒരു ബലി അത് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെയും ദൈവത്തിൻ്റെ കരുണയുടെയും ദൈവത്തിൻ്റെ നീതിയുടെയും ഒരു വെളിപ്പെടുത്തലായി വിശുദ്ധ ആൻസൽം അവതരിപ്പിക്കുന്നു. അതിലൂടെയാണ് സകല മനുഷ്യർക്ക് രക്ഷ ലഭിച്ചത് എന്ന് വിശുദ്ധ ആൻസൽം അവതരിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇനി രണ്ടാമത്തെ ഒരു കാഴ്ചപ്പാട് പ്രൊട്ടസ്റ്റന്റ് റിഫോർമേഷന് തുടക്കം കുറിച്ച മാർട്ടിൻ ലൂഥർ അവതരിപ്പിച്ചത്, പാപം ചെയ്ത മനുഷ്യൻ നരകശിക്ഷ അർഹിക്കുന്നു. ദൈവത്തിന് നീതി നിർവഹിക്കണം, അതേ സമയത്ത് ദൈവത്തിന് മനുഷ്യനോട് കരുണയും അലിവുമുണ്ട്. അതുകൊണ്ട് യേശു ക്രിസ്തു മനുഷ്യൻ്റെ സ്ഥാനത്ത് നരകശിക്ഷ സ്വയം ഏറ്റുവാങ്ങുകയാണ്. മനുഷ്യൻ്റെ എല്ലാ കൃത്യങ്ങളും പാപങ്ങൾക്ക് വേണ്ടി ശിക്ഷ അവൻ ഏറ്റുവാങ്ങിക്കഴിഞ്ഞു. ഇനി മനുഷ്യൻ ഒന്നും ചെയ്യേണ്ടതില്ല, എല്ലാം യേശു ക്രിസ്തുവിലൂടെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. അവൻ നമുക്കായി ചെയ്യേണ്ടതെല്ലാം ചെയ്തിരിക്കുന്നു. നരകശിക്ഷ പോലും അവൻ കുരിശിൽ വെച്ച് ഏറ്റുവാങ്ങി എന്ന ഒരു വളരെ റാഡിക്കലായ ഒരു കാഴ്ചപ്പാടാണ് മാർട്ടിൻ ലൂഥർ അവതരിപ്പിച്ചത്. അപ്പോൾ ഈ രണ്ട് കാഴ്ചപ്പാട് ക്രൈസ്തവരുടെ ഇടയിൽ ഏറെ പ്രചാരം നേടിയതുകൊണ്ടാണ് ഈ ഒരു ചോദ്യം വന്നിരിക്കുന്നത്. കരുണാമയനും സ്നേഹനിധിയുമായ പിതാവായ ദൈവം ഇങ്ങനെ രക്തദാഹിയായ ദൈവമാണോ? പുത്രൻ്റെ രക്തത്തിലൂടെ മാത്രമാണോ പിതാവായ ദൈവത്തിൻ്റെ കോപം ശമിപ്പിക്കപ്പെടുക? ഇതൊക്കെ പല വിജാതീയ സങ്കല്പങ്ങളിലും മതസംസ്കാരങ്ങളിലൊക്കെ കാണാൻ കഴിയുന്ന കാര്യമല്ലേ? ഈ രണ്ട് വീക്ഷണങ്ങൾ അതിന് ഒരു ചെറിയ കുഴപ്പമുണ്ട്. കാരണം ദൈവത്തെ ഒരു ജഡ്ജായിട്ട് അവതരിപ്പിക്കുന്ന, ഒരു ഫ്യൂഡൽ ലോർഡായിട്ട് അവതരിപ്പിക്കുന്ന, ഒരു കോടതി മുറിയിൽ വിചാരണ നടത്തി മനുഷ്യനെ ശിക്ഷിക്കുന്ന ആ ഒരു ഡയമെൻഷൻ മാത്രമാണ് ഇവിടെ ഈ രണ്ട് വ്യക്തികളും കൂടുതൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ സഭയുടെ ചരിത്രത്തിൽ ചില പിതാക്കന്മാർ ദൈവത്തിൻ്റെ കരുണയും സ്നേഹത്തെയും ഹൈലൈറ്റ് ചെയ്യുന്ന ഉദാത്തമായ ദർശനം നമുക്ക് പ്രദാനം ചെയ്തിട്ടുണ്ട്. നമ്മുടെ തന്നെ പ്രാർത്ഥനയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മോറാൻ യേശു മിശിഹ എന്ന പ്രാർത്ഥന എല്ലാ ദിവസവും നമ്മൾ സന്ധ്യ ചൊല്ലാറുണ്ട്. അവിടെ നമ്മൾ എന്താണ് കാണുന്നത്? ബ്രദർ, പ്രാർത്ഥന ഒന്ന് ചൊല്ലാമോ?
മോറാൻ യേശു മിശിഹ, നിന്റെ കരുണയുടെ വാതിൽ ഞങ്ങളുടെ നേരെ അടയ്ക്കരുതേ. കർത്താവെ, ഞങ്ങൾ പാപികളാകുന്നു എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. കർത്താവെ, നിന്റെ മരണത്താൽ ഞങ്ങളുടെ മരണം മാഞ്ഞു പോകുവാനായി നിന്റെ സ്നേഹം നിന്റെ ഇടത്തിൽ നിന്ന് ഞങ്ങളുടെ അടുക്കിലേക്ക് നിന്നെ ഇറക്കിക്കൊണ്ടുവന്നു. ഞങ്ങളോട് കരുണ ചെയ്യണമേ.
എത്ര മനോഹരമായ പ്രാർത്ഥനയാണ്. നിന്റെ മരണത്താൽ ഞങ്ങളുടെ മരണം മാഞ്ഞു പോകുവാനായി നിന്റെ സ്നേഹം നിന്റെ ഇടത്തിൽ നിന്ന് ഞങ്ങളുടെ അടുത്തേക്ക് നിന്നെ ഇറക്കിക്കൊണ്ടുവന്നു. കണ്ടു, സ്നേഹം സ്വർഗത്തിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നു ദൈവത്തെ. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹമാണ് ഇവിടെ ഏറ്റവും പ്രധാനമായി നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. തൻ്റെ സ്നേഹത്താലാണ് ദൈവം തൻ്റെ ഏകജാതനെ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത്. സ്നേഹനിധിയായ പുത്രൻ മനുഷ്യരോടുള്ള സ്നേഹവും പിതാവായ ദൈവത്തോടുള്ള സ്നേഹം കാരണമാണ് തൻ്റെ പ്രാണനെ നമുക്കായി ബലിയർപ്പിച്ചത്. ഈ സ്നേഹമാണ് എല്ലായിടത്തും നാം പ്രധാനമായി ശ്രദ്ധ കൊടുക്കേണ്ടത്. ഇനി സാറൂഗിലെ വിശുദ്ധ യാക്കോബ് വളരെ മനോഹരമായിട്ട് ഈ പ്രാർത്ഥന നമുക്ക് നൽകിയിട്ടുണ്ട്. വിശുദ്ധ കുർബാന മധ്യേ ഖണ്ഡന ശുശ്രൂഷ നടത്തുമ്പോൾ കാർമികൻ ചൊല്ലുന്ന രഹസ്യ പ്രാർത്ഥനയുണ്ട്. അത് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. നീതിമാനായ പിതാവേ, രഞ്ജക ബലിയായ നിന്റെ ഏകപുത്രൻ ഇതാ എനിക്ക് വേണ്ടി മരിച്ച ഇവനെ സ്വീകരിച്ച് ഇവൻ നിമിത്തം എനിക്ക് മാപ്പ് തരണമേ. എൻ്റെ കൈകളിൽ നിന്ന് ഈ യാഗം സ്വീകരിച്ച് എന്നോട് രമ്യപ്പെടണമേ. നിന്റെ പ്രാഭവത്തിന് മുമ്പിൽ ഞാൻ ചെയ്തിട്ടുള്ള പാപങ്ങൾ ഓർമ്മിക്കുകയും അരുത്. ഗോകുൽത്തായിൽ അധർമ്മികൾ ചിന്തിയ അവൻ്റെ രക്തം ഇതാ എനിക്ക് വേണ്ടി യാചിക്കുന്നു, അതിന് പ്രതി എൻ്റെ അപേക്ഷ കൈക്കൊള്ളണമേ. എൻ്റെ കുറ്റങ്ങൾ എത്രയധികം, നിന്റെ കരുണ അതിലും എത്രയോ അധികം. അവയെ നീ തുലനം ചെയ്യുന്നുവെങ്കിൽ പർവ്വതങ്ങളെക്കാൾ നിന്റെ കരുണ കൂടുതൽ ഭാരമുള്ളതാകുന്നു. നീതിയെക്കുറിച്ചും കരുണയെക്കുറിച്ച് എത്രയോ മനോഹരമായ ദർശനമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. തുടർന്ന് പാപങ്ങളെ നീ നോക്കുകയും അവയുടെ പരിഹാരാർത്ഥമുള്ള ബലിയെ തൃക്കൺ പാർക്കുകയും ചെയ്യണമേ. കുറ്റങ്ങളെക്കാൾ ബലി വളരെ വലുതാകുന്നുവല്ലോ. ഞാൻ പാപം ചെയ്തത് നിമിത്തം നിന്റെ പ്രിയപുത്രൻ ആണികളും കുന്തവുമേറ്റു. നിന്നെ രഞ്ജിപ്പിക്കുവാൻ അവൻ്റെ പീഡകൾ മതിയാവുന്നവയാണ്. അവയാൽ ഞാൻ ജീവിക്കും. അതിനുശേഷം നാം വായിക്കുന്ന പ്രാർത്ഥന ശ്രദ്ധിക്കണം. ഞങ്ങളുടെ രക്ഷയ്ക്കായി സ്വപുത്രനെ ഏൽപ്പിച്ച് തന്ന പിതാവിന് സ്തുതി. അപ്പോൾ ഇത്രയും ഈ പ്രാർത്ഥന നമ്മൾ കാണുന്നത്, പാപം ചെയ്ത മനുഷ്യൻ ശിക്ഷ അനുഭവിക്കണം, അതാണ് നീതി. പക്ഷെ നീതിമാനായ പിതാവ് എന്ത് ചെയ്യുന്നു? മനുഷ്യൻ്റെ ശിക്ഷയ്ക്ക് മനുഷ്യൻ തന്നെ പരിഹാരം കാണണം, മനുഷ്യൻ്റെ ശിക്ഷ മനുഷ്യൻ തന്നെ ഏറ്റുവാങ്ങണം. അതുകൊണ്ട് പുത്രനായ ദൈവം നമുക്ക് വേണ്ടി മനുഷ്യനായി തീരുകയും നമുക്കായി ശിക്ഷ ഏറ്റുവാങ്ങുകയും ചെയ്യുന്നു. ഇത് ദൈവത്തിൻ്റെ നീതിയും കരുണയും രണ്ടും ഒരുമിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. പിതാവായ ദൈവം നമ്മോട് കോപിച്ച് അങ്ങനെ മാറി നിൽക്കുകയല്ല, മറിച്ച് പിതാവായ ദൈവം സ്വയമാണ് ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്. 2 കൊരിന്തോസ് 5:19 നാം വായിക്കുന്നു, ക്രിസ്തു വഴി ദൈവം ലോകത്തെ തന്നോട് രമ്യതപ്പെടുത്തുകയായിരുന്നു. God was reconciling the world to himself through Christ. അപ്പൊ ഇവിടെ ഇനിഷ്യേറ്റീവ് എടുക്കുന്ന ദൈവം തന്നെയാണ്. അതായത് പിതാവായ ദൈവം മനുഷ്യരോട് കുപിതനായി ഇങ്ങനെ മാറി നിൽക്കുകയല്ല, ശിക്ഷിക്കാൻ ഇങ്ങനെ നിൽക്കുകയല്ല, മറിച്ച് ദൈവം തന്നെ മനുഷ്യനോടുള്ള സ്നേഹവും കരുണയും മൂലം തൻ്റെ പുത്രനെ ഏൽപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് മറ്റെല്ലാ സങ്കല്പങ്ങളിൽ നിന്ന് ഏറ്റവും വ്യത്യസ്തമായ അനന്യമായ ഒരു ദർശനമാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുക. യോഹന്നാൻ 3:16 നാം കാണുന്നത് പോലെ തൻ്റെ ഏകജാതന് നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഇത് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹമാണ്. അല്ലാതെ മനുഷ്യനെ ശിക്ഷിക്കാൻ വേണ്ടി ക്രുദ്ധനായി അങ്ങനെ മാറി നിൽക്കുന്ന മനുഷ്യൻ തൻ്റെ എഫേർട്സ് വഴി ദൈവത്തെ സന്തോഷിപ്പിക്കണം, രമ്യതപ്പെടുത്തണം എന്ന് ചിന്തിച്ച് നിൽക്കുന്ന ഒരു ദൈവത്തിൻ്റെ ചിത്രമല്ല ഇവിടെ നമ്മൾ കാണുക. ഇനിയിപ്പോൾ ഒരു ചോദ്യം ഉയരാം. അതായത് പിതാവായ ദൈവം മനുഷ്യനും ദൈവവും തമ്മിൽ രമ്യത ഉണ്ടാകുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ ഭൂമിയിലേക്ക് അയച്ചു. അപ്പോൾ പുത്രൻ്റെ റോൾ എന്താണ്? പുത്രനത് ആഗ്രഹിക്കുന്നുണ്ടോ? പുത്രൻ്റെ മനസ്സെന്താണ്? പുത്രൻ്റെ റോൾ അവിടെ എന്താണ്? പാസീവാണോ? അത് അടിച്ചേൽപ്പിക്കപ്പെട്ടതാണോ പുത്രൻ്റെ മേൽ? ഇത് മനസ്സിലാക്കുവാൻ വേണ്ടി നാം യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 10-ാം അധ്യായം 17ഉം 18ഉം വാക്യങ്ങളും വായിക്കണം. അവിടെ യേശു ക്രിസ്തു പറയുന്നത്, ആരും എൻ്റെ ജീവൻ എന്നിൽ നിന്ന് പിടിച്ചെടുക്കുകയല്ല, അത് ഞാൻ സ്വമനസ്സ നൽകുകയാണ്. കാരണം ജീവൻ നൽകുവാനും അത് തിരികെ എടുക്കുവാനും എനിക്ക് അധികാരമുണ്ട്. ഈ കൽപ്പന പിതാവിൽ നിന്നാണ് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. പിതാവായ ദൈവത്തിൻ്റെ ഹിതം യേശു ക്രിസ്തു പൂർണ്ണമായിട്ട് അനുസരിക്കുന്നു.
അത് സ്വമനസ പൂർണ്ണ സ്നേഹത്തോടു കൂടെ അത് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. അതൊരു നിർബന്ധത്തിൻ്റെ പേരിലല്ല, മറിച്ച് സ്വമനസ പുത്രൻ തൻ്റെ ജീവൻ കുരിശിൽ വെച്ച് അർപ്പിക്കുകയാണ്. അതാണ് മാർ യാക്കോബിൻ്റെ ബോവസോയിൽ തുടർന്ന് നാം വായിക്കുക. കുരിശിൽ മരിച്ച് ഞങ്ങളെല്ലാം ജീവിപ്പിച്ച പുത്രന് വന്ദനം. അപ്പം പുത്രൻ സ്നേഹത്തോടെ അതേ സമയത്ത് പിതാവായ ദൈവത്തിൻ്റെ ഹിതത്തെ പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട് സ്വതന്ത്രനായി തൻ്റെ പ്രാണനെ അർപ്പിക്കുന്നു. ഏറ്റവും അവസാനം നാം വായിക്കുന്നു, ഞങ്ങളുടെ രക്ഷയുടെ രഹസ്യം ആരംഭിക്കുകയും പൂർത്തിയാക്കുകയും ചെയ്ത പരിശുദ്ധാത്മാവിന് സ്തോത്രം. പരിശുദ്ധ തൃത്വമാണ് നമ്മെ രക്ഷിക്കുന്നത്. ഒരിക്കലും ചിന്തിക്കരുത് അത് യേശുക്രിസ്തു മാത്രം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ഇല്ല, പരിശുദ്ധ തൃത്വത്തിലെ മൂന്ന് ആളുകളും ഒരുമിച്ചാണ് എപ്പോഴും പ്രവർത്തിക്കുക. അത് സൃഷ്ടിയിലും രക്ഷയിലും മനുഷ്യൻ്റെ വിശുദ്ധീകരണത്തിലും പൂർത്തീകരണത്തിലും പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാളുകളും എപ്പോഴും ഒരുമിച്ചാണ്. പിതാവ് തൻ്റെ പുത്രനെ നൽകുന്നു. പുത്രൻ പിതാവിനോടുള്ള സ്നേഹത്തെ പ്രതിയും മനുഷ്യരോടുള്ള സ്നേഹത്തെ പ്രതിയും തൻ്റെ ജീവനെ സന്തോഷത്തോടു കൂടെ ബലിയർപ്പിക്കുന്നു. അതിലൂടെ മനുഷ്യകുലത്തെ രക്ഷിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവം സകലതും പൂർത്തിയാക്കുന്നു. പരിശുദ്ധാത്മാവ് ഈ രക്ഷയുടെ അനുഭവത്തിലേക്ക് നമ്മെ കൂട്ടിച്ചേർക്കുന്നു. പിതാവായ ദൈവത്തിൻ്റെ മക്കളാക്കി ഉയർത്തുന്നു. പുത്രനായ ദൈവത്തോട് നമ്മെ ഐക്യപ്പെടുത്തുന്നു. രത്നച്ചുരുക്കമായിട്ട് പറയുകയാണെങ്കിൽ, രക്തദാഹിയായ ഈ ബലിയിലൂടെ പ്രസാദിപ്പിക്കപ്പെടാവുന്ന ഒരു ദൈവത്തിൻ്റെ ചിത്രമല്ല ഇവിടെ നാം കാണുക. മറിച്ച് തൻ്റെ കരുണ മൂലം മനുഷ്യനെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്ന, തൻ്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം സ്നേഹിക്കുന്ന പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും, അതേസമയം തന്നെ പിതാവിനോടുള്ള സ്നേഹത്തെ പ്രതിയും മനുഷ്യവംശത്തോടുള്ള സ്നേഹത്തെ പ്രതി സ്വന്തം ഇഷ്ടത്താൽ കുരിശുമരണം സ്വയം ഏറ്റുവാങ്ങാൻ തയ്യാറുള്ള യേശുക്രിസ്തുവിൻ്റെ സ്നേഹവും നമ്മെ രക്ഷിക്കുന്ന ഈ സ്നേഹത്തിൻ്റെ അനുഭവത്തിലേക്ക് നമ്മളെ കൂട്ടിച്ചേർക്കുന്ന പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സ്നേഹം, ഇതാണ് കുരിശുമരണത്തിൽ വെളിവാകുന്ന ദൈവ സ്നേഹം.
യേശുവിൻ്റെ കുരിശിലെ ബലിയെക്കുറിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു നമ്മൾ ഈ എപ്പിസോഡിലൂടെ. യേശുവിൻ്റെ കുരിശിലെ ബലിയെക്കുറിച്ച് അതിനെ എപ്രകാരമാണ് മനസ്സിലാക്കേണ്ടത് എന്നതിനെക്കുറിച്ച് അച്ഛൻ വിശദമായി നമുക്ക് പറഞ്ഞു തന്നു. വിശുദ്ധ ആൻസലത്തിൻ്റെയും മാർട്ടിൻ ലൂതറിൻ്റെയും സുറിയാനി സഭാപിതാവായ മാർ യാക്കോബിൻ്റെയും ദർശനങ്ങളിലൂടെ കുരിശിലെ ബലിയെ എപ്രകാരം നമ്മൾ മനസ്സിലാക്കണമെന്ന് വിശദമായി അച്ഛൻ പറഞ്ഞു തരികയുണ്ടായി. പ്രാചീന സംസ്കാരങ്ങളിലും മതങ്ങളിലും നമ്മൾ കാണുക, സ്വന്തം പാപത്തിന് പരിഹാരം ചെയ്യുവാൻ ബലിയർപ്പിക്കുവാൻ മനുഷ്യൻ മുൻകൈ എടുക്കുന്നതാണ്. എന്നാൽ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ദൈവം മുൻകൈ എടുത്ത് മനുഷ്യൻ്റെ പാപപരിഹാര ബലി അർപ്പിക്കുന്നതാണ് ക്രിസ്തു മതത്തിൽ നമ്മൾ കാണുക. അപ്പോൾ കുരിശിലെ ബലിയെ നമ്മൾ മനസ്സിലാക്കേണ്ടത് രക്തദാഹിയായ കോപിഷ്ഠനായ ഒരു ദൈവം മനുഷ്യൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ആവശ്യപ്പെടുന്നതായിട്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ വെളിപ്പെടുത്തലായിട്ടാണ്. ദൈവസ്നേഹത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് വേണം കുരിശിലെ ബലിയെ മനസ്സിലാക്കുവാൻ എന്ന് അച്ഛൻ വിശദമായി നമുക്ക് പറഞ്ഞു തന്നു. കുരിശിലെ ബലി ദൈവ സ്നേഹത്തിൻ്റെ, മനുഷ്യരോടുള്ള ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. എല്ലാവർക്കും നന്ദി.